ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 50 ദിവസത്തെ നോമ്പിനും ഉപവാസത്തിനും പശ്ചാത്താപത്തിനും നവീകരണത്തിനും മാനസാന്തരത്തിനും ശേഷം ഉദ്ധിതനായ യേശുവിലുള്ള വിശ്വാസ ജീവിത ചൈതന്യം ആഴമായി പരിശോധിക്കുവാനുള്ള ദിവസമാണ് പുതുഞായർ. അതിന് വിശ്വാസികളുടെ പിതാവായ മാർത്തോമാശ്ലീഹായുടെ ജീവിത മാതൃക നമ്മൾ സ്വീകരിക്കുക. യേശുവിൽ വിശ്വസിക്കുന്നുവെന്ന് പറയുന്ന നമ്മെ യേശുവിന് നമ്മെ അത്ര വിശ്വാസമുണ്ടോ എന്ന ചോദ്യം കൂടി നമ്മൾ സ്വയം ചോദിക്കേണ്ടതാണ്. ആദ്യമായി അറിയേണ്ടത് തോമാശ്ലീഹായിൽ യേശുവിന് അത്ര വിശ്വാസമുണ്ടായിരുന്നു എന്നതാണ്. യേശുവിൻ്റെ വിചാരണയുടെയും വിധിയുടെയും പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സമയത്ത് യേശുവിനെ ഉപേക്ഷിച്ച് ഓടിപ്പോയവരുടെ കൂടെ തോമാശ്ലീഹായും ഉണ്ടായിരുന്നു. ഉത്ഥാനം ചെയ്ത യേശു ആദ്യം ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അവരുടെ കൂടെയും തോമാശ്ലീഹ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും യേശുവിനെ കാണുകയും ആ പാർശ്വത്തിൽ സ്പർശിക്കുകയും ചെയ്തല്ലാതെ വിശ്വസിക്കുകയില്ലെന്ന് വാശി പിടിച്ച തോമാശ്ലീഹായിൽ യേശുവിന് വിശ്വാസമില്ലായിരുന്നുവെങ്കിൽ യേശു തോമാശ്ലീഹ ആഗ്രഹിച്ചതുപോലെ ചെയ്യുമെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? തീർച്ചയായും യേശുവിന് തോമസിനെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തോമാശ്ലീഹായ്ക്ക് യേശുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നതിലും വലുതാണ് യേശുവിന് തോമസിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നത്. ദൈവത്തിന് നമ്മെ വിശ്വാസമുണ്ട് എന്നത് പരിപൂർണമായും ദൈവകാരുണ്യത്തിൻ്റെ അടയാളമാണ്. അതുകൊണ്ടാണ് ഈ പുതുഞായർ ദിനത്തിൽ ദൈവകരുണയുടെ തിരുനാളും നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് നമ്മെ വിശ്വാസമുണ്ടോ എന്ന് പരിശോധിക്കുവാൻ തോമാശ്ലീഹ നമ്മൾ ആവശ്യപ്പെടുന്നത് 5 പുണ്യങ്ങളാണ്. വിശുദ്ധി, വിശ്വസ്തത, വിനയം, നീതി, കരുണ. ഈ 5 കാര്യങ്ങളെയും ഒരുമിച്ച് ചേർത്ത് ഒറ്റ വാക്കിൽ സ്നേഹം എന്ന് പറയാം. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനം ഈ 5 പുണ്യങ്ങളാണ്, അതായത് സ്നേഹമാണ്. ഈ 5 പുണ്യങ്ങളെയും തോമാശ്ലീഹായുടെ ജീവിതവുമായി ചേർത്ത് വെച്ച് നമുക്ക് ധ്യാനിച്ച് ഒരു പ്രാർത്ഥനയാക്കി മാറ്റാം. ഒന്നാമത്തേത് വിശുദ്ധിയാണ്. വിശുദ്ധി കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. ഹൃദയ പരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അപ്പോൾ ശിശുത്വപൂർണമായ വാശിയോടെ, അതായത് വിശുദ്ധിയോടെ യേശുവിനെ കാത്തിരിക്കുന്നവരുടെ കൂടെ യേശു ഉണ്ടാകുമെന്ന് തോമാശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. അത് ശിശു സഹജമല്ല, ശിശുത്വമാണ്. ചൈൽഡിഷ്നെസ് അല്ല, ചൈൽഡ് ലൈക്കാണ്. വിശുദ്ധിയുടെ ലക്ഷണം എന്നത് ചൈൽഡിഷ്നെസ് അല്ല, ചൈൽഡ് ലൈക്കാണ്. യേശു ഒരാളെ വിശ്വസിക്കുന്നതിന് വേണ്ട ഏറ്റവും വലിയ ഗുണം ശിശുത്വമാണ്, നിഷ്കളങ്കതയാണ്, നൈർമല്യമാണ്, വിശുദ്ധിയാണ്. തോമസിൻ്റെ ഈ നിഷ്കളങ്കതയിലാണ് കർത്താവ് സമീപസ്ഥനാകുന്നത്.
ശിശുത്വം ഒരാളുടെ ആന്തരിക ചൈതന്യമാകുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ കൂടുതൽ കൊണ്ട് വാശി പിടിക്കാൻ കഴിയുക. ആ വാശി പിടിക്കുന്ന അനുഭവത്തിൽ ദൈവം കടന്നു വരിക തന്നെ ചെയ്യും. കാരണം വിശുദ്ധിയുള്ളിടത്തെ ദൈവത്തിന് സ്ഥാനമുള്ളൂ. കുഞ്ഞുങ്ങൾ അങ്ങനെയല്ലേ? വിശ്വസിക്കുന്നവരുടെ കൂടെ മാത്രമേ അവർ പോവുകയുള്ളൂ. അത് ഏതറ്റം വരെയും പോകും. അതുകൊണ്ടാണ് അതേ വിശുദ്ധിയോടെ നൈർമല്യത്തോടെ കുഞ്ഞുങ്ങളോടും പെരുമാറണം എന്ന് യേശു പഠിപ്പിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വിശുദ്ധിയെയും വിശ്വാസത്തെയും യേശുവിനേക്കാൾ ഗൗരവത്തിലെടുത്ത മറ്റാരുമില്ല. നിഷ്കളങ്കത, നൈർമല്യം, വിശുദ്ധി ഇവ ഏത് പ്രായത്തിലും നമ്മുടെ ജീവിതം കൊണ്ട് ഉറപ്പിക്കണമെന്ന് ഈ പുതുഞായർ ദിനത്തിൽ നമ്മെ തോമാശ്ലീഹ പഠിപ്പിക്കുകയാണ്. യേശുവിന് നമ്മെ വിശ്വാസമുണ്ട് എന്ന് ബോധ്യം വരുന്ന രണ്ടാമത്തെ പുണ്യം നമുക്ക് വിശ്വസ്തതയുണ്ടോ എന്ന് പരിശോധിക്കലാണ്. തോമാശ്ലീഹ വിശ്വസ്തനായിരുന്നു എന്നത് അദ്ദേഹം തന്നെ പണ്ടേ തെളിയിച്ചതാണ്. അവനോടുകൂടെ പോയി മരിക്കാൻ നമുക്കും പോകാം എന്നതിനപ്പുറത്തേക്ക് വലിയ വിശ്വസ്തത എന്താണുള്ളത്? എന്നാൽ കർത്താവിൻ്റെ കൂടെ പോയി മരിക്കുവാൻ അവസരം കിട്ടിയിട്ട് തോമാശ്ലീഹ അത് ഉപയോഗിച്ചില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. കാൽവരിയോളം യേശുവിനെ അനുഗമിക്കുവാൻ ഒരു യോഹന്നാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. പരസ്യമായി യേശുവിനെ ഏറ്റുപറഞ്ഞ് മരണം വരിക്കുവാൻ കിട്ടിയ അവസരം തോമാശ്ലീഹ പാഴാക്കിയില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ യേശു പറയും, നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് വേണ്ടി മരിക്കും. അതിനു മുമ്പ് പൂർത്തീകരിക്കേണ്ട വലിയ ദൗത്യമുണ്ട്, സമയമുണ്ട്. അത് തോമാശ്ലീഹ തക്ക സമയത്ത് പൂർത്തീകരിച്ചു. വലിയ വിശ്വാസ സമൂഹത്തിൻ്റെ പിതാവായി അവരെ യേശുവിലേക്ക് ആനയിച്ച ശേഷം തൻ്റെ ജീവിതം സമർപ്പിക്കുകയാണ് തോമാശ്ലീഹ ചെയ്യുന്നത്. അതായത് ദൈവം തീരുമാനിച്ച സമയത്ത് തോമാശ്ലീഹ യേശുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. അതിനു മുമ്പ് നാടും കടലും രാജ്യങ്ങളും കടന്ന് വചനം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അതാണ് തോമാശ്ലീഹ പൂർത്തിയാക്കിയത്. എന്ന് മാത്രമല്ല, യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കാൻ തോമസിനെ കിട്ടില്ല. എന്തിനായിരുന്നു തോമസ് പുറത്തു പോയത് എന്നതിന് പല വിശദീകരണങ്ങളുമുണ്ട്. അവർക്ക് ഭക്ഷണം വാങ്ങിക്കാൻ, അതല്ലെങ്കിൽ പുറത്തെ അവസ്ഥ എന്താണെന്ന് അന്വേഷിച്ച് വരുവാൻ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. എന്തായാലും ഭയന്ന് കതകടച്ചിരിക്കുക എന്നത് യേശുവിൻ്റെ രീതിയല്ല, തോമസിൻ്റെയും യേശുവിൻ്റെ ശിഷ്യരുടെയും. പിന്നെ എങ്ങനെയായാലും ഈ ശിഷ്യ സമൂഹം ഒരുമിച്ചുണ്ടാവണം, അത് യേശുവിന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് രണ്ട് തവണയും യേശു ആ സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യം തോമസ് ഇല്ലാതെയും പിന്നീട് തോമസ് അവരുടെ കൂടെ ഉണ്ടായിരുന്നപ്പോഴും.
അല്ലെങ്കിൽ തോമസ് ഒറ്റയ്ക്കായിരുന്നപ്പോൾ യേശുവിന് വന്ന് തോമസിനെ മാത്രം കാണാമായിരുന്നു. ഇക്കാലത്ത് ക്രൈസ്തവർ പൂർണ്ണമായും ഒരുമിച്ചിരിക്കേണ്ടത് ആ സമൂഹത്തിലാണ് യേശു വരുന്നത്, യേശുവിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നത് അവിടെയാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടി കൂടിയാണ്. അതില്ലാത്തതിൻ്റെ നിരവധി പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്നു എന്ന് തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പരിഹാരം കാണുവാൻ ഒട്ട് തയ്യാറാകുന്നുമില്ല എന്നത് വളരെ നിരാശാജനകമായ കാര്യം കൂടിയാണ്. വിശ്വസ്തയോട് ചേർന്ന് പോകുന്നതാണ് ധീരത. ഉയർപ്പിൻ്റെ ഏറ്റവും വലിയ നേട്ടം, ആനന്ദം എന്നത് ധീരതയാണ്. മരണത്തിന് നമ്മെ തോൽപ്പിക്കുവാൻ കഴിയില്ലെങ്കിൽ പിന്നെ ആരെയാണ് നമ്മൾ ഭയപ്പെടുന്നത്? ധീരതയെക്കുറിച്ച് പലതവണയാണ് യേശു നേരത്തെ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, പിന്നെ ആരെയാണ് ഭയപ്പെടേണ്ടത്? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഓരോരുത്തരും വിനയാന്വിതരായിത്തീരും. കാരണം വിനയമില്ലാത്ത ധീരതയിൽ എപ്പോഴും അപകടമുണ്ട്. യേശുവിന് നമ്മെ വിശ്വാസമുണ്ട് എന്നതിൻ്റെ മൂന്നാമത്തെ ഗുണം, പുണ്യം, അടയാളം വിനയമാണ്. വിനയമില്ലാതെ ധീരത കാട്ടിയാൽ വഴിതെറ്റാനും വന്ന വഴി മറക്കാനും അനീതി പ്രവർത്തിക്കുവാനും കാരുണ്യമില്ലാതെ പെരുമാറുവാനും സാധ്യതയുണ്ട്. ഈ വിനയം തോമസിൻ്റെ കൂടെ എന്നുമുണ്ടായിരുന്നു. കർത്താവേ, നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? അവിടെയാണ് ഉയർപ്പിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപനവും വ്യാഖ്യാനവുമായ ആ വലിയ വചനം യേശു നൽകുന്നത്. വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. വേദപുസ്തകത്തിൽ മാത്രമല്ല, വലിയ വീഴ്ചകളുടെ ഏതു വലിയ ചരിത്രം പരിശോധിച്ചാലും കണ്ടെത്തുന്ന ആദ്യ കാരണം വിനയം നഷ്ടമായതാണ്. തോമസിൻ്റെ വിനയത്തിൻ്റെ ഏറ്റവും വലിയ പ്രതികരണവും പ്രകടനവുമാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനവും പ്രഘോഷണവും. യേശു നമ്മെ വിശ്വസിക്കുന്നുണ്ട് എന്നതിൻ്റെ നാലാമത്തെയും അഞ്ചാമത്തെയും അടയാളങ്ങൾ, പുണ്യങ്ങൾ നീതിയും കരുണയുമാണ്. നീതിയും കരുണയും മാറ്റി നിർത്തിയാൽ വേദപുസ്തകത്തിൽ മറ്റൊന്നുമില്ല. അന്ത്യദിനത്തിലെ വിചാരണയും വിധിയും യേശു നടപ്പിലാക്കുന്നത് നീതിയുടെയും കരുണയുടെയും പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ഒന്ന് ആവർത്തിക്കാം. യേശുവിൻ്റെ വിശ്വാസം നേടിയെടുക്കുവാൻ 5 വഴികളാണ്, 5 പുണ്യങ്ങളാണ് തോമാശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളിലും പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിലും ഞാൻ വിശ്വസിക്കുവാൻ കൊള്ളാമോ എന്ന് മറ്റുള്ളവർക്ക്, ദൈവത്തിന് ആത്യന്തികമായി വിലയിരുത്തുവാൻ കഴിയുന്നതും ഈ 5 സ്വഭാവ ഗുണങ്ങൾ വെച്ചുകൊണ്ടാണ്. വിശുദ്ധി, വിശ്വസ്തത, വിനയം, നീതി, കരുണ, ഈ ദൈവീക സുഹൃതങ്ങൾ നമ്മുടെ ജീവിതത്തിലും പാലിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ ജീവിതം നമുക്കും പൂർത്തീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.